G&G Vision ടോക്കിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
kochi യിൽ fortkochi യിലുള്ള Santa Cruz cathedral basilica, കോട്ടപ്പള്ളി എന്നും ഈ പള്ളി അറിയപ്പെടുന്നു. kerala ത്തിലെ 9 ബസിലിക്കകളിൽ ഒന്നാണ്. kerala ത്തിലെ പൈതൃക സൗധങ്ങളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്ന ഈ പള്ളി വർഷം മുഴുവനും വിനോദസഞ്ചാരികൾ സന്ദർശിക്കുന്ന ഇന്ത്യയിലെ ഏറ്റവും മികച്ചതും ആകർഷകവുമായ പള്ളികളിൽ ഒന്നാണ്. വാസ്തുവിദ്യയും കലാപരവുമായ മഹത്വവും ഗോതിക് ശൈലിയുടെ നിറങ്ങളും കൊണ്ട് സമ്പന്നമായ ഇത് ഭക്തിയുടെയും ചരിത്രപരമായ പ്രാധാന്യത്തിൻ്റെയും കേന്ദ്രവുമാണ്. kochi രൂപതയുടെ cathedral ദേവാലയമായി Basilica പ്രവർത്തിക്കുന്നു. ഇത് യഥാർത്ഥത്തിൽ പോർച്ചുഗീസുകാരാണ് നിർമ്മിച്ചത്. 1558 പോൾ നാലാമൻ marpapa ഒരു cathedral ആയി ഉയർത്തി. നിരവധി കത്തോലിക്ക കെട്ടിടങ്ങൾ നശിപ്പിച്ച ഡച്ച് ജേതാക്കൾ ഇത് ഒഴിവാക്കി. പിന്നീട് ബ്രിട്ടീഷുകാർ ഈ കെട്ടിടം തകർത്തു. 1905 വിശുദ്ധീകരിക്കപ്പെട്ട സാന്താക്രൂസിനെ 1984 ജോൺ പോൾ രണ്ടാമൻ marpapa ബസിലിക്കയായി പ്രഖ്യാപിച്ചു. Santa Cruz cathedral ബസിലിക്കയുടെ ചരിത്രം ആരംഭിക്കുന്നത് 1500 ഡിസംബർ 24-ന് പെഡ്രോ അൽവാറസ് കബ്രാലിൻ്റെ കീഴിലുള്ള രണ്ടാമത്തെ പോർച്ചുഗീസ് കപ്പലിനൊപ്പം പോർച്ചുഗീസ് മിഷണറിമാരുടെ വരവോടെയാണ്. kochi രാജ്യത്തിലെ രാജാവായ ഉണ്ണി ഗോദവർമ്മ തിരുമുൽപ്പാട് അവരെ വളരെ സ്നേഹത്തോടെ സ്വീകരിച്ചു. ഇത് കോഴിക്കോട് സാമൂതിരി kochi രാജ്യത്തിനെതിരെ യുദ്ധം പ്രഖ്യാപിക്കാൻ കാരണമായി. എന്നിരുന്നാലും 1503 kochi യിലെത്തിയ കമാൻഡർ ഡോം അൽഫോൺസോ ഡി അൽബുക്കർക്ക് കീഴിലുള്ള പോർച്ചുഗീസ് സൈന്യം kochi രാജാവിൻ്റെ ശത്രുക്കളെ പരാജയപ്പെടുത്തി. പകരം kochi യിൽ ഒരു കോട്ട പണിയുവാൻ അദ്ദേഹം അവർക്ക് അനുമതി നൽകി. 1505 ആദ്യത്തെ പോർച്ചുഗീസ് വൈസ്രോയി ആയിരുന്ന ഡോം ഫ്രാൻസിസ്കോ ഡി അൽമേഡ അക്കാലത്ത് കേട്ടുകേൾവി പോലുമില്ലാത്ത കല്ലുകളും ചാന്തും ഉപയോഗിച്ച് പള്ളിക്കെട്ടിടം പണിയാൻ kochi രാജാവിൽ നിന്ന് അനുമതി ലഭിച്ചു. രാജകൊട്ടാരം അല്ലെങ്കിൽ ഒരു ക്ഷേത്രം. വിശുദ്ധ കുരിശിൻ്റെ കണ്ടുപിടുത്തത്തിൻ്റെ പെരുന്നാൾ ദിനമായ 1505 മെയ് 3-നാണ് സാന്താക്രൂസ് പള്ളിയുടെ തറക്കല്ലിട്ടത്. അതിനാൽ പൂർത്തീകരിച്ചപ്പോൾ ഗംഭീരമായ കെട്ടിടത്തിന് സാന്താക്രൂസ് എന്ന പേരിട്ടു. 1558 പോൾ നാലാമൻ marpapa സാന്താക്രൂസ് ദേവാലയത്തെ cathedral ആയി ഉയർത്തി. fortkochi യിൽ നിന്ന് ഏകദേശം 300 മീറ്ററോളം ദൂരമുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കല്ലേ.